അൽഹംദുലില്ലാ, മഅ്ദിൻ സംഘങ്ങൾ മിനയിൽ നിന്ന് ജംറയെ എറിഞ്ഞുകൊണ്ട് തിരിച്ചു വരികയാണ്. ജംറത്തുൽ അഖബ പെരുന്നാളിന്റെ രാവിൽ അറഫ സംഗമത്തിന് ശേഷം മുസ്ദലിഫയിൽ നിന്ന് രാപ്പാർത്ത് അവിടെ നിന്നെടുത്ത കല്ലുകളുമായി ഹജ്ജിന്റെ വാജിബാത്തിൽപ്പെട്ട ജംറയെ എറിയ കർമ്മം നിർവഹിച്ചുകൊണ്ട് തിരിച്ചു വരികയാണ്. മെട്രോ ട്രെയിനിലൂടെ പുതിയൊരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് അൽഹംദുലില്ലാ മഅ്ദിനിലെ 50 ആളുകളും ഹജ്ജിൽ നിന്ന് ഒന്നാം വിരാമം ആയിട്ടുണ്ട്. അറഫ കഴിഞ്ഞ് മുസ്ദലിഫയിൽ നിന്ന് മടങ്ങി കല്ലേറ് നടത്തലോടുകൂടെ ഹജ്ജിൽ നിന്നുള്ള ഒന്നാം വിരാമമുണ്ട്, ഒന്നാം തഹല്ലുല്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം ഹിഫാളയുടെ തവാഫും ശേഷമുള്ള വാജിബാത്തുകളായ രാപ്പാർക്കലും കല്ലേറും കഴിഞ്ഞതിന് ശേഷം സംഘം മിനയിൽ നിന്ന് മടങ്ങുകയും തൊട്ട 2 ദിവസങ്ങൾക്ക് ശേഷം ഇൻഷാ അള്ളാഹ് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതാണ്. ബദറുസാദാത്ത് ശൈഖുന തങ്ങളുസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഈ 2024 ഹജ്ജ് വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ലക്കൽ ഹംദു വലക ശുക്റു യാ അള്ളാഹ്. അള്ളാഹു ഈ വീഡിയോസുകളും ലൈവ് പ്രോഗ്രാമും ഒക്കെ കാണുന്ന എല്ലാവർക്കും അള്ളാഹു അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഹജ്ജിന് തൗഫീഖ് നൽകുമാറാകട്ടെ.